കിളിക്കൊല്ലൂരിൽ ഭാര്യയെ ഭർത്താവ് ഗ്യാസ് സിലിണ്ടർ കൊണ്ട് തലയ്ക്കടിച്ചു കൊന്നു. Karikkode Apollo നഗറിലെ കവിതയാണ് മരിച്ചത്. ഭർത്താവ് മധുസൂദനൻ പിള്ളയെ കിളിക്കൊല്ലൂർ പോലീസ് അറസ്റ്റ് ചെയ്തു.
ഞായറാഴ്ച രാത്രി 11 മണിയോടെയാണ് കൊലപാതകം നടന്നത്. രാത്രി പുറത്തുപോയി തിരികെയെത്തിയ മധുസൂദനൻ പിള്ള ഭാര്യ കവിതയുമായി വാക്കുതർക്കത്തിലേർപ്പെടുകയായിരുന്നു. തർക്കത്തിനൊടുവിൽ കാലിയായിരുന്ന ഗ്യാസ് സിലിണ്ടർ എടുത്ത് മധുസൂദനൻ പിള്ള കവിതയുടെ തലക്കടിച്ചു. അതിക്രമമുണ്ടാകുന്ന സമയത്ത് വീട്ടിലുണ്ടായിരുന്ന മകളാണ് പേടിച്ച് പുറത്തേക്കോടി അയൽക്കാരെ വിവരമറിയിച്ചത്. അയൽക്കാരുടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. യാതൊരുവിധ കുടുംബ പ്രശ്നങ്ങളുമില്ലാതിരുന്ന വീട്ടിലാണ് കൊലപാതകം നടന്നിരിക്കുന്നതെന്ന് നാട്ടുകാർ പറയുന്നു.
ഞാൻ ആ റോഡ് സൈഡാണ്, എൻ്റെ ഒരു കൊച്ചു കടയുണ്ട്. ഞാൻ അവിടെ ഇരുന്നപ്പോൾ ഞാൻ സ്കൂട്ടറിൽ പോകുന്നത് കണ്ട്. ഇവർ തമ്മിൽ അങ്ങനൊരു പ്രശ്നം നമ്മളിവിടെ ഞാൻ ചോറുണ്ണാൻ വരുമ്പോഴും ഇവിടെയൊക്കെ നിൽക്കുമ്പോഴും ഒരു സംസാരമോ മറ്റൊന്നും ഇവർ തമ്മിൽ നടക്കുന്നതായിട്ട് നമ്മൾ കണ്ടിട്ടില്ല. പിന്നെ എന്തുവാന്നൊന്നും അറിയാം എനിക്ക്, ഇനി അവർക്ക് തമ്മിൽ അറിയാം.
താൻ വിഷാദരോഗത്തിന് ചികിത്സയിലാണെന്ന് മധുസൂദനൻ പോലീസിനോട് പറയുന്നുണ്ട്. കൊലപാതകത്തിൽ കൂടുതൽ അന്വേഷണം നടത്തുകയാണ് കിളിക്കൊല്ലൂർ പോലീസ്. കശുവണ്ടി വ്യാപാരവുമായി ബന്ധപ്പെട്ട ഇടനിലക്കാരനാണ് മധുസൂദനൻ പിള്ള. ന്യൂസ് മലയാളം, കൊല്ലം.